Lady Bird Creationzziലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ് kadumaanga. അപ്പോൾ അത് മാസങ്ങളോളം കേടുകൂടാതെ എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറക്കാതെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. അപ്പോൾ മൂവാണ്ടൻ മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മൂവാണ്ടൻ മാങ്ങ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി വെള്ളമയം ഒട്ടുമില്ലാതെ തുടച്ച് എടുത്ത് വയ്ക്കണം. കടുമാങ്ങായ്ക്ക് അരിയുന്ന പോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വയ്ക്കണം. ഇനി നല്ലെണ്ണയാണ് നമ്മൾ pickle തയ്യാറാക്കുന്നതിനെടുക്കുന്നത്. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്കൊരു 200 ഗ്രാം നല്ലെണ്ണ ഒഴിക്കാം. നല്ലെണ്ണ നന്നായിട്ട് ചൂടാകട്ടെ. ഇനി ഒരു 4 ഇഞ്ച് കഷ്ണം ഇഞ്ചി കനം കുറച്ചരിഞ്ഞത്, 2ഓ 3ഓ കുടം വെളുത്തുള്ളി തൊലി കളഞ്ഞ് അരിഞ്ഞെടുത്തത്, ഒരു 12 പച്ചമുളക് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞത്, നന്നായിട്ട് ഒരു പിടി കറിവേപ്പില. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് റെഡിയാക്കി മാറ്റി വയ്ക്കാം. ഇനി 2 ടേബിൾ സ്പൂൺ ഉലുവ എണ്ണമയം ഒട്ടുമില്ലാതെ വറുത്തെടുത്ത് പൊടിച്ചതാണിത്. ഒരു 3/4 കപ്പ് പിരിയൻ മുളക് പൊടി, 3/4 കപ്പ് കടുക് പരിപ്പ്. നല്ലെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് ഒന്ന് പൊട്ടി വരണം. ഇനി നമ്മൾ കടുക് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞ് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് നന്നായിട്ടൊരു വൃത്തിയുള്ള തുണിയിൽ നിരത്തി ഒരു 2 മണിക്കൂർ നേരം ഫാനിൻ്റെ കീഴിലോ അല്ലെങ്കിൽ 2 മണിക്കൂർ വെയിൽ കൊള്ളിച്ചാൽ അതിലെ ജലാംശം മുഴുവനായിട്ട് മാറിക്കിട്ടും. മുഴുവനായിട്ടല്ല, എന്നാലും ഒരു പകുതിയോളം മാറിക്കിട്ടും. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് മാസങ്ങളോളം കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ ഇത് ചേർത്ത് നന്നായിട്ട് നമുക്കിതെല്ലാം ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഞാൻ തലേ ദിവസേ മാങ്ങ കടുമാങ്ങായ്ക്ക് അരിയുന്നത് പോലെ അരിഞ്ഞ് 2 മണിക്കൂർ വെയിലത്ത് വെച്ച് ഉണക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ മൂത്ത് വരണം. നല്ലൊരു ലൈറ്റ് ബ്രൗൺ കളറാകുന്നത് വരെ ഇതിലെ ജലാംശമെല്ലാം നന്നായിട്ട് മാറണം. അതുപോലെ നമ്മൾ pickle ഇട്ട് വെക്കാനുള്ള ഭരണിയൊക്കെ നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കി എടുത്തതായിരിക്കണം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത് ഈ എണ്ണയുടെ ചൂട് കുറച്ചൊന്ന് കുറഞ്ഞു വരുമ്പോഴത്തേക്ക് വേണം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പൊടികൾ അതിലേക്ക് ചേർക്കാൻ. എണ്ണയ്ക്ക് ഒരുവിധം ചൂടുണ്ട്. ആ ചൂടിലേക്ക് നമുക്ക് അപ്പം ഒട്ടും കരിഞ്ഞു പോകാതെ നമുക്കിത് വഴറ്റിയെടുക്കാൻ പറ്റും.
അപ്പോൾ ആദ്യം മുളക് പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി ചേർക്കുന്നതും പിക്കിൾ കേടാകാതെ സൂക്ഷിക്കാൻ ഒരുപാട് സഹായിക്കും. അപ്പോൾ മഞ്ഞൾപ്പൊടി ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇനി കടുക് പരിപ്പ് ചേർത്ത് കൊടുക്കാം. കടുക് പരിപ്പ് ചേർത്താലും കടുമാങ്ങ കൂടുതൽ കാലം കേടാവാതെ സൂക്ഷിക്കാൻ പറ്റും. ഇനി അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 ടീസ്പൂൺ ഉപ്പേ ചേർത്തിട്ടുള്ളൂ. ഇനി ഉലുവ വറുത്ത് പൊടിച്ചത് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഈ പൊടികളെല്ലാം ആ എണ്ണയുടെ ചൂടിൽ നന്നായിട്ട്, ഫ്ലെയിം ഓഫാണ്. കായപ്പൊടിയാണ്. കായപ്പൊടി എൻ്റെ കയ്യിൽ കുറച്ചേ ഉള്ളായിരുന്നു. കായപ്പൊടി ഒരു 3 ടീസ്പൂണോളം കായപ്പൊടി ചേർക്കണം. ഞാനിപ്പോൾ 1 ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ. അപ്പം കായപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിരിക്കുകയാണ്. ഇനി നമ്മളതിലേക്ക് ഏകദേശം ഒരു അരക്കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനാഗിരി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്യാം. വിനാഗിരി നന്നായിട്ടൊന്ന് ചൂടാവണം. വിനാഗിരിയും ഈ അരപ്പും നല്ലെണ്ണയും എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് ചൂടായി വരണം. നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് വിനാഗിരി നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടിത് വാങ്ങി വെച്ചിട്ട് നമ്മൾ കുറേ സമയം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് നന്നായിട്ട് തണുക്കണം. അപ്പോൾ ഞാൻ 2 മണിക്കൂർ വെയിൽ കൊള്ളിച്ചിട്ട് ആ മാങ്ങാ കഷ്ണങ്ങളിൽ ആവശ്യത്തിനുള്ള ഉപ്പ് തിരുമ്മി തലേ ദിവസേ ഞാൻ ഭരണിയിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഒരു വാടിയ ഒരു കളറ് വന്നിട്ടുണ്ട് മാങ്ങായ്ക്ക്. അപ്പം ഇതിനി തണുക്കുന്നതിനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. കുറച്ച് സമയം കൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. മാസങ്ങൾ കേടാകാതെ ഇരിക്കുന്ന നല്ലൊരു kadumaanga അച്ചാറാണ്. kadumaanga achar എല്ലാവർക്കും തന്നെ ഇഷ്ടമാണ്. ചോറിനും ചപ്പാത്തിക്കും ഉപ്പുമാവിൻ്റെ ഒക്കെ കൂടെ മിക്കവരും കടുമാങ്ങ കൂട്ടും. അപ്പം നമുക്കിത് തണുക്കുന്നതിനായിട്ട് മാറ്റി വയ്ക്കാം. ഇതാണ് ഞാൻ ഇന്നലെ അരിഞ്ഞ് 2 മണിക്കൂർ വെയിൽ കൊള്ളിച്ച് ഉപ്പ് തിരുമ്മി വെച്ചിരിക്കുന്ന മാങ്ങ. അത് ഉണങ്ങിയ ഭരണിയിലാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ആ ഉപ്പ് പുരണ്ടത് കൊണ്ട് അതിൻ്റെ ഒരു ജലാംശം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരുവിധം ജലാംശമെല്ലാം മാറി വന്നിട്ടുണ്ട്. 2 മണിക്കൂർ വെയിൽ കൊണ്ടപ്പോഴത്തേക്ക് തന്നെ നമുക്കിത് മാറ്റി വയ്ക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലെ ചൂടെല്ലാം നന്നായിട്ട് മാറണം. മാങ്ങ ഒട്ടും വേകരുത്. ഇപ്പം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്.
നന്നായിട്ട് തണുത്ത്
ഇനി ഈ മാങ്ങ നമുക്ക് മാങ്ങാ കഷ്ണങ്ങൾ ഇതിലേക്ക് കുടഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. തവി കൊണ്ട് നന്നായിട്ട് ഇളക്കി ഈ മാങ്ങാ കഷ്ണങ്ങളിലെല്ലാം അരപ്പ് നന്നായിട്ട് പിടിക്കണം. തിരിച്ച് നമുക്ക് ആ ഭരണിയിലേക്ക് തന്നെ ഇട്ട് വയ്ക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്യുക.
അപ്പോൾ അങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞിട്ട് ഒരു 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് ആ മാങ്ങായിലെ ബാക്കി ജലാംശം ഉപ്പും എല്ലാം കൂടെ കൂടി ആവശ്യത്തിനുള്ള ഒരു ഈ നനവാകും, ഗ്രേവിയാകും.
വിനാഗിരി വളരെ കുറച്ചേ നമ്മളതിൽ ചേർത്തിട്ടുള്ളൂ.
അല്ലാതെ ഒരുപാട് ഗ്രേവിയുള്ള ഒരു കടുമാങ്ങ അച്ചാറല്ല ഇത്.
എണ്ണ നല്ലപോലെ
അങ്ങനെ വരുമ്പം പെട്ടെന്ന് പൂത്ത് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്, പൂപ്പൽ പിടിക്കാനായിട്ട്.
ചേർത്തിട്ടുള്ളൂ, നല്ലെണ്ണ.
അപ്പോൾ നമ്മളിങ്ങനെ തയ്യാറാക്കുകയാണെങ്കിൽ കേടാകാതെ എത്ര മാസങ്ങൾ വേണേലും നമുക്ക് ഈ അച്ചാർ സൂക്ഷിക്കാം. ഇപ്പം നന്നായിട്ട് യോജിപ്പിച്ച് മാങ്ങാ കഷ്ണങ്ങളിലെല്ലാം നന്നായിട്ട് അരപ്പ് പിടിച്ച് നന്നായിട്ട് തണുത്ത് ഇരിക്കുന്ന കടുമാങ്ങയാണ്. ഇനി നമുക്കിത് ഭരണിയിലാക്കി സൂക്ഷിക്കാം. ഇതിൻ്റെ മുകളിൽ ആവശ്യമാണെങ്കിൽ നമുക്ക് നല്ലെണ്ണയിൽ മുക്കിയ തുണിയിടാം, അല്ലെങ്കിൽ നല്ലെണ്ണ തിളപ്പിച്ചാറിച്ച് ഒഴിച്ച്.